എട്ട് വർഷം മുമ്പ് പണി ആരംഭിച്ച മലപ്പുറം K S R T C bus terminal കോംപ്ലക്സിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധം അറിയിച്ച് കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F പ്രതിനിധികൾ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിവേദനം നൽകി.
മലപ്പുറത്തിന്റെ ഹൃദയഭാഗമായ കുന്നുമ്മലിൽ തീർത്തും ശോചനീയമായ അവസ്ഥയിലാണ് നിലവിൽ K S R T C bus ടെർമിനലുള്ളത്. മഴ പെയ്താൽ ചെളിക്കുണ്ട് രൂപപ്പെട്ട് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും വളരെ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതേസമയം പണി തുടങ്ങിയ ഇതര ജില്ലകളിലെ K S R T C സ്റ്റാൻഡുകൾ വളരെ മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. പക്ഷേ മലപ്പുറത്തെ അവസ്ഥ അതിദയനീയമാണ്. K S R T C ജീവനക്കാർക്ക് വരെ താമസ സൗകര്യമില്ല. ആവശ്യമായ ഫണ്ട് ലഭിച്ചിട്ടും വിവിധ നൂലാമാലകൾ പറഞ്ഞ് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നു. ഇതേ അവസ്ഥയാണ് തുടരുന്നതെങ്കിൽ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ സമര പരിപാടികൾ ആരംഭിക്കുമെന്നും കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം സോൺ പ്രസിഡന്റ് പി സുബൈർ കോഡൂർ അറിയിച്ചു. K S R T C bus terminal നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്നും സുന്നി സംഘടനകളുടെ പരാതി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ജോഷി ജോൺ പറഞ്ഞു. S Y S Malappuram zone president Siddique Musliyar Makkaraparamba, finance secretary Khalid Saqafi Salath Nagar, S S F ജില്ലാ കമ്മിറ്റി അംഗം ഇർഫാൻ സഖാഫി മേൽമുറി, അബൂബക്കർ സഖാഫി പൈത്തിനിപ്പറമ്പ്, മെഹറൂഫ് കൂടുവർ എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.